ഇടതുകാലിൽ ക്യാൻസർ ആണെന്ന് അറിഞ്ഞു. അപ്പം ആദ്യ കാലങ്ങളിൽ ആ വേദന സഹിച്ചു അല്ലേ?
അയ്യോ,
കീമോ ഒക്കെ ചെയ്ത് ഇത്
ആ കീമോ ഒന്നും ആയിട്ടില്ല. ഇത് പിന്നെ SUT ഹോസ്പിറ്റലാണ് അതിൻ്റെ ബയോപ്സി എടുത്തത്.
ആ
അപ്പോൾ അവിടെ ഒരു സുബിൻ എന്ന് പറയുന്ന ഡോക്ടറാണ് അതെടുത്തത്.
ഉം, ഉം.
അപ്പം അത് ഇത് എടുത്തതിന് ശേഷം ഇത് ഈ ട്യൂമർ അങ്ങോട്ട് വളരാൻ തുടങ്ങി.
ഓ
അപ്പം എടുത്ത് ഇത് ബയോപ്സിക്ക് അയക്കുമ്പോൾ ഒരു 10 വർക്കിംഗ് ഡേ ആണ് അവർ പറഞ്ഞത്. അപ്പം അന്ന് എന്തൊക്കെയോ അവധികൾ കൊണ്ടത് കുറച്ച് നീണ്ട്.
ഓ ഉം,
അപ്പോൾ അത് വരാൻ താമസിച്ചു. ആ സമയം കൊണ്ട് ഇത് വളരുകയാണ്. ഇത് ട്യൂമർ അങ്ങോട്ട് വളർന്ന് വളർന്ന് നല്ല, അതായത് ഇത്രയായി കാല്.
ഉം,
ഭയങ്കര വേദനയെന്ന് പറഞ്ഞാൽ വേദന, അവൻ ഉറങ്ങിയിട്ടേ ഇല്ല, അവന് കിടക്കാനേ പറ്റൂല.
ഉം,
അവൻ ചാരിയാണ് ഇരിക്കണത്. പിന്നെ നിന്ന് നേരം വെളുപ്പിക്കും.
ഉം,
ഇളയ മോൻ്റെ തോളിൽ ഇങ്ങനെ പിടിച്ചും കൊണ്ട് നിന്ന് നേരം വെളുപ്പിച്ചിട്ടുണ്ട്. വേദനയെന്ന് പറഞ്ഞാൽ നമുക്കത് പറയാൻ പറ്റൂല, അത്ര വേദനയാണ്.
ഉം,
അപ്പോൾ എനിക്കവന് അതിൽ പേടിയുണ്ട്. ഇവൻ കൂടെ കൂടെ എൻ്റെ അടുത്ത് പറയും, അമ്മ ഒരു കത്തി ഇങ്ങ് എടുത്തോണ്ട് വാ, കാല് മുറിച്ച് കളയാന്ന് പറയും.
ഉം,
അപ്പോഴെനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഞാൻ ഇവൻ്റെ അടുക്കേന്ന് മാറിയേ ഇല്ല.
ഉം,
ഒരു സാധനങ്ങളും ഞാൻ അവിടെ ഒന്നും വയ്ക്കത്തില്ല.
ഉം,
കാരണം ആ വേദനയിൽ എനിക്കറിയാം. ഞാൻ രാത്രിയൊക്കെ ആകുമ്പോഴാണ് ഇത് കൂടണത്.
ഉം,
അപ്പോൾ ഇൻഡക്ഷൻ കുക്കർ ഇങ്ങനെ വച്ചേക്കും, വെള്ളം ചൂടാക്കി പിടിക്കും.
ഉം.
അത് കുറച്ച് പിടിക്കുമ്പോൾ അവൻ പറയും അത് വേണ്ടമ്മ ഐസ് വയ്ക്കാൻ പറയും. ഐസ് വയ്ക്കുമ്പോൾ അവൻ പറയും തൈലം ഇടാൻ പറയും. അങ്ങനെ മാറിയും തിരിഞ്ഞും ഒരു എന്ത് പറയണത്, ആ കുട്ടി ഉറങ്ങിയിട്ടേ ഇല്ല. ഈ കാല് മുറിക്കണത് വരെയും ഉറങ്ങിയിട്ടില്ല. ഒരു കീമോ കഴിഞ്ഞിട്ടാണ്.
ആ വേദന കണ്ടിട്ടാണ് കാല് മുറിക്കാൻ സമ്മതിച്ചത്.
അല്ല, കാല് മുറിച്ചേ പറ്റുള്ളൂ. ഇത് ഒസ്റ്റിയോസർക്കോമ എന്ന് പറഞ്ഞ ക്യാൻസർ ആയിരുന്നു. അതിന് ഈ മുറിക്കുന്നത് മാത്രമാണ് അതിൻ്റെ മരുന്ന്.
ഓ, സ്പ്രെഡാവും. ഓ, ഇല്ലെങ്കിൽ സ്പ്രെഡ് ആവും അത്.
അതാണ് അതാണ് അതിൻ്റെ ഒരു ഇത്. അത് മുറിച്ചു മാറ്റുക, കീമോ ചെയ്യുക, അത് വേറെ സ്ഥലങ്ങളിലേക്ക് സ്പ്രെഡ് ആയിട്ടുണ്ടെങ്കിൽ അവിടെ മുറിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരിത്.
ഉം, ഉം, ഉം,
രണ്ടാമതല്ലേ ശ്വാസകോശത്തിൽ വന്നപ്പോഴും അത് മാറ്റിയേ പറ്റുള്ളൂ. അതങ്ങനെയാണ് ആ ക്യാൻസർ. അത് പറയണതിനകം വലുതാവുകയും ചെയ്യും.
ഉം.
ഇപ്പം nandhu പോണ സമയത്ത് അവൻ്റെ തലമുടിയിലും നഖത്തിലും മാത്രമേ ക്യാൻസർ ട്യൂമർ ഇല്ലാതിരുന്നുള്ളൂ.
ഓ,
അല്ലാതെ ഒരു കാലിൽ 5 വിരൽ, ആ 5 വിരലിലും ട്യൂമറാണ്.
ഉം,
ഈ തുടയിലും ഒക്കെ, ഈ മുറിച്ച കാലിൻ്റെ ഇതും ഇപ്പുറത്തെ കാലിൻ്റെ തുടയിലും ഒക്കെ ഒരു തേങ്ങ പൊതിക്കാത്ത തേങ്ങയില്ലേ, അതുപോലെയാണ് ട്യൂമർ ഇരുന്നത്. അതേപോലെ കരളിലും ഈ ട്യൂമറില്ലാത്ത ഒരു ഭാഗവും ഇല്ല. ഈ എല്ലായിടവും ട്യൂമറാണ്. കഴുത്തെല്ലാം നിറഞ്ഞാണ് ട്യൂമർ ഇരുന്നത്. അങ്ങനെ ഒരേ സ്ഥലങ്ങളിലും ട്യൂമറാണ്.
ഉം, ഉം.
തല നിറച്ചും ഉണ്ടായിരുന്നു. തല നിറച്ചെന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ തടവി നോക്കുമ്പം ട്യൂമറാണ്, മൊത്തം ട്യൂമറാണ്.
മഴ.
അപ്പം ഈ ഓക്സിജൻ്റെ ഇതിങ്ങനെ വെച്ച് കെട്ടുമ്പോൾ ഇവൻ പറയും, അമ്മ ബേക്ക് വേദന എടുക്കണ്, അമ്മ ഒന്ന് നോക്കിയാണെന്ന് പറയും. അപ്പം ഞാൻ പറയും, ഇതിങ്ങനെ കെട്ടണോണ്ടാണ് മക്കളെ വേദന, ഈ ഓക്സിജൻ്റെ ഇതിങ്ങനെ അതിൻ്റെ ഇത് മാസ്ക് കെട്ടണോണ്ടാണ് വേദന. പക്ഷെ അതൊക്കെ ട്യൂമറാണ്.
അവനറിയാമെങ്കിലും അവനറിയാം, പക്ഷെ എന്നെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കാം.
ഉം.
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, വേറൊരു തലത്തിലാണ് അവൻ ഈ അസുഖത്തിനെ കുറിച്ചിട്ടൊന്നും ഒരു ഇതും ചെയ്യണില്ല. അവന് ആ നിമിഷവും മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ളൊരിതാണ്.
ഉം. ഉം.
ഈ വേദന കൊണ്ട് കരയുമ്പോഴത്തേക്കായാലും അല്ലെങ്കിൽ കണ്ണ് നിറയുമ്പോഴത്തേക്കായാലും ഒരു കോള് വന്നാൽ അപ്പോഴേ അവൻ അത് സംസാരിക്കുകയാണ്.
ഉം.
പിന്നെ ഈ കാല് മുറിച്ചതിന് ശേഷം എത്ര ഇത് വന്നിട്ട് എൻ്റെ അടുത്ത് ഈ ഓപ്പറേഷനുകളൊക്കെ കഴിയുമ്പോൾ എനിക്ക് വേദന എടുക്കണമെന്ന് പറഞ്ഞിട്ടേ ഇല്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഉം. പിന്നെ വേദന പറഞ്ഞിട്ടില്ല.
വേദന പറഞ്ഞിട്ടേ ഇല്ല. എപ്പോഴും നോക്കിയാലും ചിരിച്ചുകൊണ്ട് ഉള്ള ഒരു ഇതല്ലാതെ ഞാൻ കണ്ടിട്ടില്ല.
പുള്ളി അത് ഉൾക്കൊണ്ടിട്ടുണ്ട്.
ആ, ഉൾക്കൊണ്ട്.
എന്താണെങ്കിലും ഒരിക്കലും ഇത് എന്നെയും തേടി വരും, ഞാൻ പ്രിപ്പയർ ആയിരിക്കണം എന്നുള്ളതായിരിക്കും.
ആ
അല്ല, ഒരുപാട് പേർക്ക് അതൊരു ഭയങ്കര വെളിച്ചമാണല്ലോ. ഇപ്പൊ അമ്മ പറഞ്ഞ പോലെ ഇന്ന് ഞാൻ കീമോയ്ക്ക് പോവാന്ന് പറയാനുള്ളൊരിതുണ്ടല്ലോ, ഞാൻ ജീവിക്കുകയാണ് ഞാൻ.
ആ ആ അതെ അതെ അതെ, കീമോയ്ക്ക് പോകുന്നു, ആ റേഡിയേഷന് പോകുന്നു എന്ന് പോസ്റ്റ് ഇട്ടിട്ട് പോകാനുള്ള ഒരു ധൈര്യം ഉണ്ടാക്കി. ഞാൻ അതിലൊക്കെ എനിക്ക് എൻ്റെ മോൻ ജീവിച്ചിരിക്ക ഈ പോയെങ്കിലും അതിൽ ഭയങ്കരമായ സങ്കടം എപ്പോഴും ഉണ്ടാവും. അത് നമ്മൾ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാരണം നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെ മക്കൾ പോവുക എന്ന് പറയുന്നതിനപ്പുറം ഒരു വേദന ഈ ലോകത്തിലില്ല, ഈ ഭൂമിയിൽ അതുണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം എൻ്റെ വേണ്ടപ്പെട്ടവരെയൊക്കെ മുമ്പേ ഞാൻ പോയവരാണ്, അമ്മയും ഒക്കെ ചെറുതിലേ നഷ്ടപ്പെട്ടാണ്. പക്ഷേ ഈ ഇങ്ങനെ ഒരു വേദന അനുഭവിച്ചിട്ടില്ല. നമ്മളെ മക്കൾ പോകും പോലുള്ളൊരു വേദന ഒരു മനുഷ്യർക്കും ഉണ്ടാവില്ല. ഇനി എത്രയൊക്കെ പറഞ്ഞാലും നമ്മൾ പറയും അങ്ങനെ ആണ്, അല്ലെങ്കിൽ പ്രണയത്തിൻ്റെ പ്രതീകം, അതൊക്കെ ചുമ്മയാണ്.
ഉം.
കാരണം അവർക്കും വേദന ഇല്ലെന്നല്ല, ഉണ്ടാവും, പക്ഷെ ഇത്രത്തോളം അത് നിൽക്കൂല. കാരണം അതൊക്കെ പതുക്കെ പതുക്കെ അക്സെപ്റ്റ് ചെയ്ത് മറന്ന് അതുമായിട്ട് പൊരുത്തപ്പെടും.
ഉം.
പക്ഷെ ഒരു അമ്മയും മക്കളും അങ്ങനെയുള്ളൊരു ബന്ധം ഒരിക്കലും അതിൽ ആവൂല.
പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, റിയൽ ഫൈറ്ററാണ് nandu.
ആ
nandu കാരണം ഇപ്പൊ കുറേ ആളുകൾക്ക് ആ ബോധം ഉണ്ടായി. ഇപ്പൊ തന്നെ ഒരാൾക്കൊരു ഒരു സിംറ്റം വന്നാൽ ഇതാണെന്ന് അറിഞ്ഞിട്ട് അവർക്ക് സംസാരിച്ച് മറ്റേ സംസാരിച്ച് നമുക്കൊന്ന് ചോദിക്കാമല്ലോ, നിങ്ങൾക്ക് എങ്ങനെയാ വന്നത് അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ള, അതൊക്കെ ഒരു വലിയ
ആ ആ ആ ഉം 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 ഉം. ആ ആ ആ. അത് ദിവസം എനിക്ക് എൻ്റെ കൂടെ തന്നെ ഒരു 20 പേരെങ്കിലും അങ്ങനെ ചോദിക്കും, ചേച്ചി എനിക്കിങ്ങനെ കാല് ഭയങ്കര കടച്ചിലാണ്, അല്ലെങ്കിൽ എനിക്ക് വയറിങ്ങനെ വേദന എടുക്കണു, പിന്നെ ചെസ്റ്റ് ഇങ്ങനെ വേദന എടുക്കണു, ഇങ്ങനെ കുറേ അവർ ചോദിച്ചുകൊണ്ടേയിരിക്കും.
ഉം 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 ഉം.
അത് പേടിയാണ്. അപ്പം നമുക്ക് അത് അവർ പറയുമ്പം തന്നെ ഈ നമ്മൾ ഡോക്ടറോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ലെങ്കിൽ ഈ ആൾക്കാരെ ഇത്രയും ഇത് കണ്ടും കേട്ടും നമുക്കും ഇതിപ്പം കുറച്ച് മനസ്സിലായിട്ടുണ്ട്.
അല്ല, തീർച്ചയായും ഒരു ക്യാൻസർ പേഷ്യന്റ് കൂടെ സ്ഥിരം നടക്കുന്ന ഒരാൾക്ക് ഒരുപക്ഷെ മെഡിസിൻ വരെ നമുക്ക് പറയാൻ പറ്റും.
ആ പറ്റും.
കാരണം നമ്മളിവരെ നിരന്തരം
ഉം. അല്ല, അവർ പറയുമ്പം തന്നെ നമുക്കിത് എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അതിൻ്റെ ലക്ഷണങ്ങളും കാര്യങ്ങളും അറിയുമ്പം തന്നെ.
തീർച്ചയായും തീർച്ചയായും. ആ ആ പിന്നെ ഈ പറഞ്ഞ nandu ലാസ്റ്റ് സ്റ്റേജിൽ എത്തിയപ്പോഴല്ലേ ഗോവയ്ക്ക് ട്രിപ്പ് പോകുന്നത്?
അത് ഇനി ഒരു മരുന്നും ഇല്ല എന്ന് ഡോക്ടർ പറയുമ്പം ആ പറഞ്ഞു.
ഡോക്ടർ ഡയറക്റ്റ് നന്ദുവിനോട് പറഞ്ഞു.
അതൊക്കെയാണ് നന്ദുവിനെല്ലാം അത് കറക്റ്റ്. അപ്പം ആ ഡോക്ടർക്ക് അങ്ങനെ പറയണമെങ്കിലും നന്ദുവിലൊരു വിശ്വാസം ആ ഡോക്ടർക്കുണ്ട്.
അല്ല, ഞാനത് ആലോചിച്ചു എങ്ങനെ അത് ഉൾക്കൊണ്ടു.
ആ nandu എല്ലാം നേരിട്ട് തന്നെ ചോദിക്കുന്ന ആളാണ്.
കാരണം
ഞാൻ അപ്പോഴും അവൻ്റെ മുഖത്ത് നോക്കി. അതൊക്കെയാണ് ഞാൻ പറയണത്, ഇങ്ങനെ ഒരു മനുഷ്യനാവാൻ പറ്റൂല.
ഡോക്ടർ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ഞാൻ അവൻ്റെ മുമ്പിൽ കരഞ്ഞിട്ടുള്ളത് ഈ കാല് മുറിച്ചിട്ട് RCCയിൽ വെച്ചിട്ടാണ് കാല് മുറിക്കണം. കാല് മുറിച്ചിട്ട് നമ്മളെ പിന്നെ കാണിക്കുമല്ലോ ബോധമൊക്കെ വരുമ്പോഴും. അത് കണ്ടപ്പോഴാണ് ഞാൻ കരഞ്ഞു പോയത്. അപ്പോഴും എൻ്റെ മനസ്സിൽ വേറെ ചിന്തയാണ്. കാരണം അവൻ ആദ്യമായിട്ട് പിച്ച വെച്ച് എണീറ്റ ആ നടന്നു വരണ അതാണ് എൻ്റെ മനസ്സിൽ. അപ്പോഴും ഞാൻ അങ്ങ് കരഞ്ഞുപോയി. കരഞ്ഞു പോയപ്പോഴത്തേക്ക് അവൻ എൻ്റെ അടുത്ത് പറയണ, അയ്യേ അമ്മ എന്തിനാണ് കരയണത്, പിന്നെ നമുക്ക് ജീവിക്കാൻ കാലിൻ്റെ ആവശ്യമില്ല, തലയുടെ ആവശ്യമുള്ളൂ എന്ന് പറയും. അവൻ പറഞ്ഞു, അവൻ കരയരുത്, എനിക്കിപ്പോഴല്ലേ ഒരു ഇത് കിട്ടിയോളുന്നു. അപ്പം അതിന് ശേഷം ഞാൻ അവൻ്റെ മുമ്പിൽ കരഞ്ഞിട്ടേ ഇല്ല, ഒരിക്കലും കരഞ്ഞിട്ടില്ല. അല്ലാതെ കരയുകയോ അങ്ങനെയൊക്കെ വിഷമം കൊണ്ട് കരയുകയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ മുമ്പിൽ ഞാൻ പിന്നെ കരഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഡോക്ടർ ഇത് പറയുക, ഇനി ഒരു മരുന്നും ഇല്ല nandhu എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞ്, യാത്ര പോകാൻ പറ്റുമോ സാറേ എന്ന് ചോദിച്ചു. ആ പറ്റും, എവിടെ വേണമെങ്കിലും പോവാന്ന് പറഞ്ഞു. അന്ന് തന്നെ അവൻ കൂട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് അന്ന് വൈകിട്ട് എല്ലാവരും എത്തി. പിറ്റേന്ന് രാവിലെ ഗോവയ്ക്ക് പോയി.
എവിടെയായിരുന്നു അത്?
ഗോവയിൽ.
അല്ല, ഹോസ്പിറ്റലായിരുന്നോ അപ്പം വീട്ടിലായിരുന്നോ?
ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ അങ്ങനെ അഡ്മിറ്റ് ആവൂലേ, ക്യാൻസറിന് അങ്ങനെ അധികം ഓപ്പറേഷനൊക്കെ ചെയ്ത് കിടക്കണമെങ്കിൽ കുറച്ച് ദിവസമേ കാണുള്ളൂ. ഇത് നമ്മൾ കീമോ, ഞാൻ പറഞ്ഞില്ലേ, ഇവൻ അങ്ങനെ ഈ കീമോ എടുത്താലും ഇതൊന്നും കുറയുന്നില്ല.
അല്ലാണ്ട് ഇപ്പൊ വന്നും പോയിട്ട്.
അതൊക്കെ ഡോക്ടേഴ്സിന് എപ്പോഴും അത്ഭുതമാണ്. എത്ര കീമോ ചെയ്ത് എന്തൊരു ചെയ്താലും ഇവൻ്റെ ശരീരത്തിലുള്ള ഒരു വൈറ്റമിൻസ് ആയാലും ബ്ലഡ് ചെക്ക് ചെയ്താലും ഒന്നും ഒരു കുറവും ഉണ്ടാവില്ല. അവന് കീമോ ചെയ്യാൻ പറ്റും. അവനങ്ങനെ ഒരിതാണ്. ചിലപ്പോൾ അത് will power കൊണ്ടായിരിക്കാം, എന്തോ ഡോക്ടേഴ്സ് തന്നെ എൻ്റെ അടുത്ത് MBRൽ അവർ തന്നെ പറയും ഇതൊരു പ്രത്യേക മനുഷ്യനാണ്, ഇത് പിന്നെ നമ്മൾ കണ്ടിട്ടുള്ള ഇതിലുള്ള ഒരാളല്ല. അപ്പം അതിലൊരു പിന്നെ പ്രശാന്ത് എന്ന് പറയുന്ന ഡോക്ടറുണ്ട്, സാറാണ് ലാസ്റ്റിൽ അവനെ നോക്കിക്കൊണ്ടിരുന്നത്. സാറെന്ന് പറഞ്ഞാൽ നമുക്കത് പറയാൻ പറ്റില്ല, അത്രയും നമ്മളെ വീട്ടിലൊരു അംഗം പോലെയാണ് നന്ദുവിനെ, ഒരു സ്വന്തം അനുജനെ പോലെയാണ് പുള്ളി നോക്കിയിരുന്നത്. അപ്പം പുള്ളി പറയും nandhu എന്ന് പറഞ്ഞാൽ അതൊരു വേറൊരു ലെവലാണ്. എൻ്റെ അടുത്ത് പറയും, അമ്മ വിചാരിക്കണ ഒരാളല്ല nandhu, nandhu എന്ന് പറയുന്ന വേറൊരു ലെവലാണ്. അത് എൻ്റെ മെഡിക്കൽ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല എന്ന് അദ്ദേഹം എൻ്റെ അടുത്ത് പറയും.
എന്നിട്ട് അന്ന് ഗോവയ്ക്ക് ഈ കൂട്ടുകാരുടെ കൂടെ പോയി. എത്ര ദിവസം അവിടെ നിന്നു?
2-3 ദിവസം നിന്നെന്ന് തോന്നുന്നു.
അത് കഴിഞ്ഞിട്ട് വന്നിട്ടായിരുന്നോ പിന്നീട്?
അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഞങ്ങൾ നാട്ടിൽ വന്നു.
ഓ.
ഒരു മാർച്ചിൽ വന്ന് ആ വന്ന സമയത്താണ് ശരണ്യയുടെ ജന്മനാളിന് പോയത്. മാർച്ച് 15-ാം തീയതി അവളെ ജന്മനാളാണ്.
ആ. ആ ശരിയാ, ഞാൻ ഓർക്കുന്നുണ്ട്. അതൊരു വലിയ വാർത്തയൊക്കെ ആയിരുന്നു.
അപ്പോഴും അവള് ലാസ്റ്റിൽ ഇറങ്ങുമ്പോൾ അവള് പറയും, നന്ദൂട്ട അവൾക്ക് ഭയങ്കര സ്നേഹമാണ്, ശരണ്യയുടെ കുറച്ച് ഇളയതാണ് nandhu.
ഉം.
അപ്പം നന്ദൂട്ട എനിക്ക് ഒരു കാര്യം ചെയ്തു തന്നില്ല എന്ന് പറഞ്ഞു. അപ്പം വണ്ടി കയറി ഇരുന്ന് nandhu.
ഉം.
അപ്പം ഇവൻ ചോദിച്ചു എന്ത് ചേച്ചി എന്ന് ചോദിച്ചവൻ പറഞ്ഞു ഒരു പാട്ട് പാടി തരണമെന്ന് പറഞ്ഞു. അപ്പം ഇവൻ പറഞ്ഞു ഞാൻ അങ്ങ് പോയിട്ട് പാട്ട് പാടി തരാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
പക്ഷേ പിന്നീടായപ്പോൾ അവനങ്ങ് ശ്വാസം മുട്ട് കൂടി.
ഉം.
പക്ഷെ ശരണ്യ അറിഞ്ഞിട്ടില്ലായിരുന്നു nandhu പോയത്.